നമസ്കാരം. ഇന്നലെ വയനാട്ടിലെ ഉരുൾപൊട്ടിയ പ്രദേശം സന്ദർശിക്കാനെത്തിയ രാഹുൽ ഗാന്ധി എംപിയെയും ടി സിദ്ദിഖിനെയും ചിലർ വഴിതടയുന്നൊരു സംഭവമുണ്ടായി. പട്ടാളക്കാരൊക്കെ ഉണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെയൊക്കെ ഒന്നും വകവയ്ക്കാതെ ഒരാൾ വളരെ രോഷത്തോടു കൂടി നിന്ന് രാഹുൽ ഗാന്ധി സഞ്ചരിക്കുന്ന വാഹനം തടയുകയാണ്. ആ വാഹനത്തിന്റെ പിന്നിൽ നിന്ന് യാത്ര ചെയ്യുന്നുണ്ട് ടി സിദ്ദിഖ്. ടി സിദ്ദിഖ് വളരെ എളിഭ്യതയോടുകൂടി തിരിഞ്ഞു നോക്കുന്നുണ്ട്. നമുക്കെല്ലാം ശരിയാക്കാം, നമുക്കെല്ലാം ശരിയാക്കാം എന്നോ മറ്റോ അദ്ദേഹം അവ്യക്തമായി വളരെ ദുർബലമായ ശബ്ദത്തിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ വാഹനം തടഞ്ഞയാളുടെ ഉറ്റവരും ഉടയവരും കിടപ്പാടവും സമ്പാദ്യവും ഒക്കെ ഈ ഒരു പ്രകൃതി ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോയിരിക്കാം. എന്തായാലും അത് തീർച്ചയായും വലിയൊരു പ്രതീക്ഷയുള്ളൊരു കാര്യമാണ്. കാരണം കേരളത്തിലെ പൊതുജനങ്ങൾക്ക് എന്നേ പ്രതികരണശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രീയക്കാരെ അവർക്ക് ഭയമാണ്. രാഷ്ട്രീയക്കാർക്കും ഒരു ധാരണയുണ്ട്, തങ്ങൾക്ക് എന്തും ചെയ്യാം, ഞങ്ങൾ രാഷ്ട്രീയക്കാരാണ്, ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്. ഈ പൊതുപ്രവർത്തകരെന്ന് പറഞ്ഞാൽ ദൈവത്തിന് തൊട്ടു താഴെ അല്ലെങ്കിൽ ദൈവത്തിനോടൊപ്പം അല്ലെങ്കിൽ ദൈവത്തിന് മുകളിലുള്ളവരാണ് എന്നാണ് അവരുടെ സ്വയം ധാരണ. അവർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കി കൊടുത്തത് ഇവരുടെ ഇത്തിൽ കണ്ണികളായി നടക്കുന്ന ചില ഛോട്ടാ നേതാക്കൾ, പ്രാദേശിക നേതാക്കളായിട്ടുള്ള കുറേ ഇത്തിൽ കണ്ണികളാണ്. ഇപ്പോൾ നമുക്ക് കേരളത്തിൽ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന ചെയ്യരുത് എന്ന് ആരോപിച്ചുകൊണ്ട് ചിലരൊക്കെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും അഭിപ്രായങ്ങൾ പങ്കുവെച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഒരുപാട് പേർക്കെതിരെ, ഏകദേശം 250-ലേറെ പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒരു അഭിപ്രായമാണത് പറഞ്ഞത്. ആ അഭിപ്രായം എല്ലാവരും മാനിക്കണമെന്നില്ല. ഒരു സാധാരണ വ്യക്തി ഇപ്പോൾ പറയുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുത് എന്നൊരു സാധാരണ വ്യക്തി പറഞ്ഞാൽ ആ അഭിപ്രായത്തെ മറ്റുള്ളവർ മുഖവിലേക്ക് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും നമ്മൾ കരുതണം, മുഖ്യമന്ത്രിയേക്കാൾ വിശ്വാസം ആർക്കും ആർക്കും അറിയാത്ത ഈ ഒരു അഭിപ്രായം പറഞ്ഞ വ്യക്തിയാണെന്ന്. മുഖ്യമന്ത്രി അദ്ദേഹത്തിന് യോഗ്യനാണെങ്കിൽ, അദ്ദേഹം സത്യസന്ധനാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രവൃത്തികൾ സുതാര്യമായിരുന്നുവെങ്കിൽ ഇത്തരമൊരു പ്രചാരണത്തിൽ അദ്ദേഹം ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും ഭയമാണ്, ഒരു അഭിപ്രായം പറയാൻ പോലും ഭയമാണ്. മുമ്പ് പല വിഷയങ്ങളിലും, അതായത് ജനദ്രോഹപരമായ പല നിലപാടുകളും സംസ്ഥാന സർക്കാർ എടുത്തപ്പോൾ അതിനെതിരെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും അഭിപ്രായം പറഞ്ഞ പലർക്കെതിരെയും കേസുകൾ എടുത്തിട്ടുണ്ട്, പോലീസ് കേസുകൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഭയന്നാണ് ജനങ്ങൾ പിന്നീട് ഇപ്പോൾ അഭിപ്രായം പോലും പറയാൻ കഴിയാത്ത രീതിയിലേക്ക് അവരുടെ മനസ്സ് മാറിയിരിക്കുന്നത്. നമുക്കറിയാം, ഉത്തര കൊറിയയിൽ കിം ജോങ് നടത്തുന്ന ചില പരിഷ്കാരങ്ങളൊക്കെ നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. കൊടും ക്രൂരതകളൊക്കെ നമ്മൾ വായിച്ചും വാർത്തകളിലൂടെയും ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. ആ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ പോലും പുറത്തറിയാൻ പറ്റാത്ത തരത്തിലേക്ക് അവിടുത്തെ സംവിധാനം അദ്ദേഹം മാറ്റിയിരിക്കുകയാണ്, കിം ജോങ് ഉൻ മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് അവിടെ മുടി വെട്ടുന്നതിനും അല്ലെങ്കിൽ പാട്ടുപാടുന്നതിനും കരയുന്നതിനും ചിരിക്കുന്നതിനും പോലും നിയന്ത്രണമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പുറത്തു വരുന്ന വിവരങ്ങൾ അതാണ്. ഏകദേശം നമ്മുടെ ഈ കേരളവും അതേ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥാനത്ത് സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ ഒക്കെ വിമർശിച്ചാൽ അതിനെതിരെ പരിഹസിച്ചു എന്ന് പറഞ്ഞുള്ള കേസുകൾ. പക്ഷേ ഈ കേസുകളൊക്കെ കോടതി ചെല്ലുമ്പോൾ ഒരുപക്ഷെ തള്ളിപ്പോയിരിക്കാം. പക്ഷേ പോലീസ് കേസുണ്ടാകുമ്പോൾ പിന്നെ അതിൻ്റെ പുറകെ നടക്കണം, ജാമ്യമെടുക്കണം, ചിലപ്പോൾ റിമാൻഡ്, അറസ്റ്റ് ഉണ്ടാവാം, റിമാൻഡ് ഉണ്ടാവാം, പണച്ചെലവ്, കോടതി കയറി ഇറങ്ങണം, ഇങ്ങനെയുള്ള പല നൂലാമാലകളാണ്. ഈ നൂലാമാലകളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ ജനങ്ങളും ഓ എന്ത് വേണോ ആയിക്കോട്ടെ, മറ്റുള്ളവർ എന്ത് വേണോ ആയിക്കോട്ടെ, നമുക്കിങ്ങനെ ജീവിച്ച് പോയാൽ മതി എന്നുള്ള ഒരു നിലയിലേക്ക് അവരുടെ മനസ്സ് എത്തിക്കഴിഞ്ഞു, മലയാളിയുടെ മനസ്സ് എത്തിക്കഴിഞ്ഞു. അല്ലെങ്കിൽ വിചാരിക്കും ആ മറ്റുള്ളവർ ചെയ്യട്ടെ, നമുക്ക് കൈയടിക്കാം, സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് പ്രോത്സാഹിപ്പിക്കാം എന്നൊരു രീതിയിലേക്ക് അതിലേക്ക് മാത്രമായി അവരുടെ പ്രതിഷേധവും പ്രതികരണവും ഒക്കെ ഒതുങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ രാഹുൽ ഗാന്ധി, അദ്ദേഹം അമേഠിയിൽ മത്സരിച്ചു, അവിടെ നിന്ന് അതിനുശേഷം ഇപ്പോൾ വയനാട്ടിൽ വന്നു. കഴിഞ്ഞ തവണയും അദ്ദേഹം വയനാട്ടിൽ വന്ന് മത്സരിച്ച് MP ആയ ആളാണ്. കാരണം അദ്ദേഹം മുമ്പ് നിന്ന റായ്ബറേലിയിൽ അദ്ദേഹത്തിന് ഒരു വിശ്വാസമില്ലാത്തത് കൊണ്ട് അദ്ദേഹം അവിടെ എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് നടത്തിയത് എന്ന് റായ്ബറേലിയിലെ ജനങ്ങൾക്കും അറിയാം, ഈ രാഹുൽ ഗാന്ധിക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ ഒരു പരാജയ ഭീതി കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ വയനാട്ടിലേക്ക് വന്നത്. വയനാട്ടിൽ അദ്ദേഹം കഴിഞ്ഞ തവണയും വന്നു. എത്ര തവണയാണ് ഒരു MP വയനാട്ടിലേക്ക്, ഉത്തരേന്ത്യയിലുള്ള ഒരു MP, ഡൽഹിയിൽ താമസിക്കുന്ന ഒരു വ്യക്തി കേരളത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലേക്ക് വന്ന് വല്ലപ്പോഴും വരുന്നതിൽ മാത്രമാണോ അവിടുത്തെ വികസനങ്ങളും ജനങ്ങളുടെ ക്ഷേമങ്ങളുമൊക്കെ നടക്കേണ്ടത്? ജനങ്ങൾക്ക് ആവശ്യമായ എത്രയോ കാര്യങ്ങൾ, അതായത് ദൈവത്തിനെ പോലെയാണ് ഈ ഒരു MP എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, അതായത് ഈ പറയുന്ന രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി മാത്രമല്ല, എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങനെ തന്നെയാണ്. അവർ വോട്ട് ചോദിച്ച് ഇലക്ഷൻ വരുമ്പോൾ വോട്ട് ചോദിച്ച് യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തും പിന്നാമ്പുറത്തുമൊക്കെ വന്ന് നിന്ന് വോട്ട് തെണ്ടും. അവസാനം നമ്മൾ ഒരു ദിവസത്തെ ജോലിയും കളഞ്ഞ് വരി നിന്ന് വോട്ട് കുത്തി ഇവരെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം ഇവരുടെ സ്വഭാവം മാറും. പിന്നെ ഇവരെ ഈ പ്രചാരണ വാഹനത്തിൽ വളരെ ആഘോഷത്തോടു കൂടി അങ്ങോട്ട് പോകുന്നു. പിന്നെ നമുക്കിവരെ കാണാൻ വേണ്ടി പോലും കാണാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതായത് നമുക്കറിയാം, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറായിരുന്നപ്പോൾ ഇതുപോലെയല്ല, ഉമ്മൻചാണ്ടി ആയിരുന്നപ്പോൾ ഇതുപോലെയല്ലായിരുന്നു. അദ്ദേഹത്തിന് ഏത് സമയത്തും ഏതൊരു വ്യക്തിക്കും കാണാവുന്നൊരു അവസ്ഥയാണ്. ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരിക്കണം, അങ്ങനെയാണ് എന്ന് പറയുന്നില്ല. പക്ഷേ ഒരു തങ്ങളെ വോട്ട് കുത്തി ജയിപ്പിച്ച ജനങ്ങളാണ് തങ്ങളെ ഈ സ്ഥാനത്തിരുത്തിയിരിക്കുന്നത് എന്നൊരു തോന്നലെങ്കിലും ഈ ജനപ്രതിനിധികളുടെ മനസ്സിൽ വേണം. ഈ പിണറായി വിജയൻ ജനങ്ങളിൽ നിന്ന് അത്രയും അകന്നു പോകാൻ കാരണം അതാണ്. പിണറായി വിജയൻ മാത്രമല്ല, CPM നേതാക്കളിൽ പലരും ജനമനസ്സുകളിൽ നിന്ന് അകലാൻ കാരണം ഇതാണ്. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ളൊരു ചിന്തയാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊന്നും ജനങ്ങളോട് ഇടപഴകി ജീവിക്കുന്നവരല്ല. അവർക്ക് എന്തോ ഒരു തങ്ങളൊരു അമാനുഷികരാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ പറയുന്ന രാഹുൽ ഗാന്ധി, അദ്ദേഹം ഇവിടെ വയനാട് സന്ദർശിക്കുന്നു, ഇടയ്ക്ക് വാഹനത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്നു, ബോണറ്റിൽ കയറിയിരുന്ന് യാത്ര ചെയ്യുന്നു, വഴിയരികിൽ എവിടെയെങ്കിലും നിൽക്കുന്ന ഏതെങ്കിലും വൃദ്ധകളെയോ കുട്ടികളെയോ ഒക്കെ കാണുമ്പോൾ അവിടെ ചാടിയിറങ്ങി അവർക്കൊരു റോസാപുഷ്പം സമ്മാനിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അവരെ ഒരു സ്നേഹചുംബനം നൽകുന്നു. ഇതൊക്കെ മാധ്യമങ്ങളിൽ വാർത്തയാക്കുന്നു. ഇതൊക്കെയാണോ ഒരു ജനപ്രതിനിധി ചെയ്യേണ്ടത്? ഇന്നലെ തന്നെ കണ്ടില്ലേ, കഴിഞ്ഞ 5 വർഷങ്ങളായി ഈ രാഹുൽ ഗാന്ധിയാണ് വയനാട്ടിലെ MP. അപ്പോൾ എന്തുകൊണ്ട് ഈ ചൂരൽമലയിലെ, അതായത് ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ അദ്ദേഹം എന്തായാലും ഈ 5 കൊല്ലങ്ങൾക്കിടയിൽ ആരെങ്കിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതല്ലേ? അല്ലെങ്കിൽ തന്നെ ഇത്രയും ഗൗരവകരമായ ഒരു കാര്യം. കേന്ദ്ര വനം മന്ത്രാലയമാണ് പശ്ചിമഘട്ട മലനിരകളെയും അതിനോടനുബന്ധിച്ചുള്ള പ്രദേശങ്ങളും നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും ഭീഷണികളെയും ഒക്കെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാനായി ഗാഡ്ഗിൽ കമ്മീഷനെ വെച്ചത്. ആ റിപ്പോർട്ടാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. അപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ പ്രാധാന്യമൊക്കെ രാഹുൽ ഗാന്ധിക്ക് അറിയാമായിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലുള്ള ആരെങ്കിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കണം. ഇതൊന്നും അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ എന്തിനാണ് MP എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിച്ച് ജയിക്കുന്നത്? കാരണം ഇപ്പോഴും കഴിഞ്ഞ 5 തവണയും രാഹുൽ ഗാന്ധിയായിരുന്നു വയനാട്ടിലെ MP. അവിടുത്തെ ആദിവാസി സമൂഹത്തിലൊന്നും യാതൊരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. അവരുടെയൊക്കെ ജീവിത രീതിയും മറ്റും ഇപ്പോഴും അതുപോലെ തന്നെയാണ്. അവർക്ക് നേട്ടങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും വന്ന് അവിടെ മത്സരിക്കുന്നു, ജയിപ്പിച്ചു വിടുന്നു. രാഷ്ട്രീയമാണല്ലോ എല്ലാവർക്കും വിഷയം. അവിടെ വ്യക്തി എന്താണ്, ആ വ്യക്തി എന്തു ചെയ്യുന്നു, ആ വ്യക്തി എത്രത്തോളം യോഗ്യനാണ് എന്നുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ആരും ചിന്തിക്കുന്നില്ല. പകരം ചിന്തിക്കുന്നത് രാഷ്ട്രീയമാണ്. അതിനനുസരിച്ച് അതുകൊണ്ടാണല്ലോ ചില മതങ്ങൾക്ക് പ്രാമുഖ്യമുള്ള സ്ഥലങ്ങളിൽ ആ മതക്കാരെ നിർത്തുന്നതും ആ മതക്കാർ വിജയിക്കുന്നതുമൊക്കെ അതുകൊണ്ടാണല്ലോ. കാരണം എല്ലാവർക്കും, ചിലർക്ക് മതം, ചിലർക്ക് രാഷ്ട്രീയം, വ്യക്തിയാണ്, ആ വ്യക്തി എന്ത് ചെയ്യുന്നു, ആ വ്യക്തി എത്രത്തോളം യോഗ്യനാണ് എന്നുള്ള കാര്യമൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഇതുപോലെ ജനങ്ങളുടെ പ്രതികരണ ശേഷി ഇനിയും അടക്കി വെച്ചിരുന്നാൽ, അതായത് സർക്കാരും അതുപോലെ നേതാക്കളും മന്ത്രിമാരും ഒക്കെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് നമ്മളൊന്നും കണ്ടില്ല എന്ന് നടിച്ചിരുന്നാൽ ഇനിയും ഇതൊക്കെ സംഭവിക്കും. പക്ഷേ 4-5 മാസങ്ങൾക്ക് മുൻപ് വയനാട്ടിൽ വന്യജീവി ആക്രമണം രൂക്ഷമായപ്പോൾ ജനങ്ങൾ റോഡ് ഉപരോധിച്ചിരുന്നു. അന്ന് വളരെ വലിയ രീതിയിലുള്ള ഒരു അക്രമമാണ്, അക്രമമെന്ന് പറയാൻ പറ്റില്ല, പ്രതിഷേധം, ജനങ്ങളുടെ രോഷമാണ് അവിടെ അണപൊട്ടി ഒഴുകിയത്. കാരണം ഫോറസ്റ്റിന്റെ വാഹനങ്ങളൊക്കെ അവിടെ തകർത്തൊരു സംഭവമൊക്കെ ഉണ്ടായി. അപ്പോൾ അത്തരത്തിലേക്ക് ജനങ്ങളുടെ മനസ്സിനെ മാറ്റിയെടുക്കുകയാണ് ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം MP എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധിക്ക് എന്തായാലും തീർച്ചയായിട്ടും അവിടെ വരാം, സന്ദർശിക്കാം, എല്ലാം ശരിയാണ്. പക്ഷേ അവിടെ എന്ത് മാറ്റമാണ് അദ്ദേഹം ചെയ്തത്? അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇനി എന്ത് മാറ്റമാണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നത്? ഇവരെയൊക്കെ പുനരധിവസിപ്പിക്കാനോ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനോ പോകുന്നുണ്ടോ? ഇല്ല. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇവിടെ വരുന്നു, അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, വന്ന ഒരു സന്ദർശനത്തിന് വാർത്താ പ്രാധാന്യം ഉണ്ടാക്കുന്നു, അവർ മടങ്ങിപ്പോകുന്നു. ഇതിനപ്പുറം അർജുന് വന്നതുപോലെ അർജുൻ്റെ വിഷയം എന്തായിരുന്നു? മണ്ണിടിഞ്ഞ് വീണ് അർജുനെ കാണാതായി ഒരു 10-15 ദിവസം മാധ്യമങ്ങളെല്ലാം അതിൻ്റെ പിന്നിലായിരുന്നു, നമ്മുടെ ചർച്ചയെല്ലാം അതായിരുന്നു. ഇപ്പോൾ അർജുനെ എല്ലാവരും വിസ്മരിച്ചു. അതുപോലെ തന്നെയാണ് ഇത്, ഈ ഒരു ഉരുൾപൊട്ടലും ഈ വയനാടും നമ്മൾ വിസ്മരിക്കും. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്കൊരു സൂചനയാണ് ഇന്നലെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ തടഞ്ഞ് അത്രയെങ്കിലും രോഷം പ്രകടിപ്പിച്ച ആ മനുഷ്യൻ നൽകിയത്. കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഓരോ പൗരനുമുള്ള ഒരു സൂചന കൂടിയാണിത്. കാരണം നമ്മൾ ഇനിയും ഒന്നും മിണ്ടാതെ കണ്ണടച്ചിരുന്ന് എല്ലാം സഹിച്ച് ജീവിക്കരുത്. നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ മാത്രമല്ല, നമുക്ക് ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. കേരളത്തിൽ കാര്യം മാത്രം എടുക്കാം, കാരണം അഭിപ്രായം പോലും പറയാൻ കഴിയാത്ത രീതിയിലേക്ക് കേരളത്തിനെ മാറ്റിയെടുത്തിരിക്കുകയാണ് ഈ കഴിഞ്ഞ 7-8 വർഷങ്ങൾ കൊണ്ട്. അതുകൊണ്ട് ആ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ തടഞ്ഞ ആ മനുഷ്യൻ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ ഒരു മുന്നറിയിപ്പാണ്. നമ്മൾ എതിർക്കേണ്ടതിനെ നമ്മൾ എതിർക്കണം, വിമർശിക്കേണ്ടതിനെ നമ്മൾ വിമർശിക്കണം. അവിടെ രാഷ്ട്രീയം മാറ്റിവെക്കാം, മതം മാറ്റിവെക്കാം. അപ്പോൾ ജനങ്ങൾക്ക് പ്രതികരണശേഷി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.